എല്ലാവർക്കും നമസ്കാരം. നാളെ വാസ്തു ദിവസമാണ്. ഒരു വർഷത്തിൽ 8 ദിവസങ്ങൾ വാസ്തു ഭഗവാൻ കണ്ണുകൾ തുറക്കുന്നു. അതും വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രം. നാളെ 27 ജൂലൈ 2025 രാവിലെ 7:44 മുതൽ 8:20 വരെ വാസ്തു ഭഗവാൻ കണ്ണുകൾ തുറക്കുന്നു. ഈ വർഷത്തിലെ 4 വാസ്തു ദിവസങ്ങൾ ഓൾറെഡി കഴിഞ്ഞു. ഇനി അടുത്തതായി വരാനിരിക്കുന്ന 3 വാസ്തു ദിവസങ്ങൾ കൂടി നോക്കാം. ഓഗസ്റ്റ് 22-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 7:23 മുതൽ രാവിലെ 7:59 വരെ. അടുത്ത വാസ്തു ദിവസം ഒക്ടോബർ 28 ചൊവ്വാഴ്ച സമയം രാവിലെ 7:44 മുതൽ 8:20 വരെ. പിന്നെ നവംബർ 24-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11:29 മുതൽ ഉച്ചയ്ക്ക് 12:05 വരെ. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത വളരെ ചുരുക്കി പറയാം. മഹാദേവൻ ഭൂമിയിലുള്ള അസുരന്മാരുടെ ചലനമറ്റ ശരീരങ്ങൾ നീക്കം ചെയ്യുവാനും ശേഷം വാസ്തു ഭഗവാനോട് ഭൂമിയിൽ ഉറങ്ങുവാനും വർഷത്തിൽ 8 ദിവസങ്ങൾ മാത്രം ഉണർന്നിരിക്കുവാനും ആ സമയങ്ങളിൽ ശിവപൂജ ചെയ്യുവാനും നിർദ്ദേശിക്കുന്നു. ആ ദിവസങ്ങളിൽ വാസ്തു ഭഗവാനെ വഴിപെടുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹം നൽകണമെന്നും മഹാദേവൻ വാസ്തു ഭഗവാനോട് നിർദ്ദേശിക്കുന്നു. അതുകൊണ്ട് തന്നെ വാസ്തുദിനത്തിൽ വാസ്തു ഭഗവാനെ വഴിപെടുന്നത് സകലവിധ നന്മകളും നൽകുന്നു. എങ്ങനെയാണോ ഭൂമിയിൽ നിന്ന് അസുരന്മാരെ തുടച്ചു നീക്കി ഭൂമിയെ ശുദ്ധപ്പെടുത്തിയത്, അതേപോലെ നമ്മുടെ ഭവനത്തിലെ എല്ലാ കെട്ട ശക്തിയെയും ദുർദേവതകളെയും തുടച്ചു നീക്കി സകല നന്മകളും നൽകുന്നു. നാളെ ചെയ്യേണ്ട ഒരു പരിഹാരം നോക്കാം. ഒരു ബ്രാസിൻ്റെ കലസം എടുക്കുക. അതിൽ ശുദ്ധമായ വെള്ളം നിറച്ച് അല്പം മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്, പച്ചക്കർപ്പൂരം ഇവ മൂന്നും ചേർത്ത് ഈ കുടം വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയായ ഈശാന്യ മൂലയിൽ വച്ച് ആ വെള്ളത്തിലേക്ക് നിങ്ങളുടെ മോതിര വിരൽ ഇടുക. എന്നിട്ട് ഓം വാസ്തുപുരുഷായ നമഃ എന്ന് 27 തവണ ചൊല്ലുക. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ചെയ്യാൻ. പീരിയഡ്സ് ടൈമിൽ ചെയ്യാൻ പാടില്ല. പുരുഷന്മാർക്കും ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം ഒരു മാവില ഉപയോഗിച്ച് ഈ വെള്ളം വീടിന് ചുറ്റിലും വീടിനകത്തും പുറത്തും തെളിക്കുക. വാടക വീട്ടിലുള്ളവർക്കും സ്വന്തമായിട്ടൊരു വീട് എന്നൊരു ലക്ഷ്യത്തിന് വേണ്ടി നമുക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ അത്രയും ആഗ്രഹിച്ച് പടുത്തുയർത്തിയ വീട്ടിൽ വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം തോന്നുകയാണെങ്കിൽ പറഞ്ഞ പോലെ പരിഹാരം വാസ്തു ദിവസത്തിൽ ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലുള്ളവർ കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് വാസ്തു ദിവസം നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താം. വീഡിയോയിൽ കാണുന്നത് വാസ്തു വിളക്കാണ്. ശക്തമായ വാസ്തുവിധി പ്രകാരമാണ് വാസ്തു വിളക്ക് തയ്യാറാക്കുന്നത്. ഈ വിളക്ക് നിങ്ങൾ നെയ്യൊഴിച്ച് 5 തിരിയിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് അതിരാവിലെ 4:30-ക്കും ഇടയിലുള്ള സമയം, ഈ ഒരു മണ്ഡലകാലം നിങ്ങളെ വിളക്ക് 5 തിരിയിട്ട് തെളിയിച്ചു വന്നാൽ എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും.
5:15
ഈ വാസ്തുവിളക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. വാസ്തു ദിവസം ആരും മറന്നു പോവരുത്. ഓം ശരവണഭവ. എല്ലാ പുകഴും മുരുകനുക്ക്.